ചാത്തൻ സേവയിലൂടെ ജീവിത വിജയം. നമുക്ക് പ്രശ്നമില്ലാത്ത ആരും തന്നെയില്ല. പലർക്കും പല രീതിയിലാണ് പ്രശ്നങ്ങൾ, ഇല്ലേ? ചിലർക്ക് കുടുംബ പ്രശ്നമായിരിക്കാം, മറ്റു ചിലർക്ക് വിദ്യാഭ്യാസത്തിലായിരിക്കാം, അതുമല്ലെങ്കിൽ സ്വന്തം തൊഴിലിൽ, കർമ്മത്തിലായിരിക്കാം, പ്രവൃത്തിപഥത്തിലായിരിക്കാം. എന്ത് തന്നെയായാലും നമ്മൾ ഒത്തിരി പ്രവർത്തിക്കുന്നുണ്ട്, എന്നിട്ടും നമുക്ക് വിജയം വരിക്കാൻ ആകുന്നില്ല എങ്കിൽ അതിന് കാരണം എന്തായിരിക്കും? ഒരു സംശയവുമില്ല, ഭാഗ്യമില്ലാതിരിക്കുക, ഈശ്വരാധീനക്കുറവ് എന്നിവയെല്ലാം ആയിരിക്കും, അല്ലേ? അപ്പോൾ നമ്മൾ പ്രവർത്തിക്കുന്നു, നമുക്ക് വിജയമില്ല എങ്കിൽ നമുക്ക് വിജയം ഉണ്ടാകണമെങ്കിൽ എന്ത് വേണം? അദൃശ്യമായ ദൈവത്തിന്റെ കരങ്ങൾ നമുക്കൊപ്പം സഞ്ചരിച്ചാൽ മതി. ആ ഒരു ദൈവത്തിന്റെ കരങ്ങൾ നമുക്കൊപ്പം ഉണ്ടാകും എന്നൊരു ഉറപ്പ് നൽകുന്ന ഒരു പദ്ധതിയാണ് ചാത്തൻ സേവ. ചാത്തൻ സേവയിലൂടെയാണ് ജീവിത വിജയം. നമ്മൾ ഏതെങ്കിലും ഒരു തരത്തിൽ ആയിരോ പതിനായിരോ ലക്ഷങ്ങളോ കൊടുത്ത് ഒരു പൂജാരിയെ കൊണ്ട് താൽക്കാലികമായ ഒരു പൂജ ചെയ്ത് തൽക്കാലത്തിന് ലഭിക്കുന്ന ഒരു ആശ്വാസമോ എന്തെങ്കിലും ഒരു വിജയമോ അല്ല ഇവിടെ നമ്മൾ പറയുന്നത്. നമുക്ക് ആജീവനാന്തം നമുക്ക് നമ്മുടെ ജീവിത വിജയത്തെ ഉറപ്പ് നൽകുന്ന, നമ്മുടെ ജീവിതത്തിലെ പ്രശ്നങ്ങളിൽ നമ്മളെ രക്ഷപ്പെടുത്തുന്ന, നമ്മളുടെ ശത്രുക്കളിൽ നിന്ന് നമ്മളെ അകറ്റി നിർത്തി നമുക്ക് ആശ്വാസം നൽകുന്ന, ശത്രുക്കളെ പരാജയപ്പെടുത്തുന്ന ഒരു പദ്ധതിയാണ് ഇതാണ് ചാത്തൻ സേവ. എന്നാൽ ചാത്തൻ സേവ എന്ന് കേൾക്കുമ്പോൾ ഏതെങ്കിലും രീതിയിൽ പരമ്പരാഗതമായ ഒരു കോഴി കള്ളൊക്കെ വെച്ചുകൊണ്ട് കോഴി വെട്ടി അങ്ങനെ രക്തതർപ്പണം നടത്തി ഒക്കെ ചെയ്യുന്ന ഇതിൽ നിഗൂഢമായ ഗൂഢമായ ഒരു പദ്ധതിയാണെന്ന് ആരും ധരിക്കേണ്ടതില്ല. കാലത്തിന്റെ മാറ്റത്തെ ഉൾക്കൊണ്ടുകൊണ്ട് പുരാതനമായിരിക്കുന്ന ആ ഒരു ചാത്തൻ സേവയുടെ എല്ലാ അംശങ്ങളെയും എടുത്തുകൊണ്ട് ഏതൊരു കാലാവസ്ഥയിലും നമ്മുടെ ഓഫീസ് മുറിയിലായിരിക്കാം, അല്ലെങ്കിൽ നമ്മുടെ വീട്ടിലെ ഏതെങ്കിലും ഒരു ചെറിയ മുറിയിലായിരിക്കാം, ഹാളിലായിരിക്കാം, മറ്റെവിടെയെങ്കിലും ആയിരിക്കാം, എവിടെയാണെങ്കിലും നമ്മൾ ഒറ്റയ്ക്ക് ഇരുന്നു കൊണ്ട് നമുക്ക് വളരെ ലളിതമായ രീതിയിൽ ഒരു മേശപ്പുറത്തോ ടീപ്പോയുടെ മുകളിലോ ഒരു ഒരു സ്റ്റൂളിന്റെ മുകളിലോ ഒക്കെ വെച്ച് ചെയ്യാനാകുന്ന, അത് ഇതുപോലെ കസേരയിൽ ഇരുന്നു കൊണ്ട് സുഖമായിട്ട് കസേരയിൽ ഇരുന്നു കൊണ്ട് തന്നെ നമുക്ക് ചെയ്യാനാകുന്ന ഒരു ലളിതമായിരിക്കുന്ന ഒരു പദ്ധതിയാണ് ഈ ഒരു പറയാൻ പോകുന്നത്. മൂന്ന് ദിവസം നീണ്ടു നിൽക്കുന്ന ഈ ഒരു കോഴ്സ്, ഓൺലൈൻ കോഴ്സ്, മൂന്ന് മണിക്കൂർ മൂന്ന് ദിവസം ഇത്രയേ ഉള്ളൂ. വെറും മൂന്ന് മണിക്കൂർ കൊണ്ട് മനസ്സിലാക്കാൻ പറ്റും. ആ ഒരു പദ്ധതി നിങ്ങളിലേക്ക് എത്തുമ്പോൾ നിങ്ങൾ ഉറപ്പിച്ചോളൂ, നിങ്ങളുടെ ജീവിത വിജയം സുനിശ്ചിതമാണ്. നിങ്ങൾ ആഗ്രഹിക്കുന്ന മേഖലയിൽ നിങ്ങൾക്ക് ഉയരാൻ മറ്റൊന്നിന്റെയും സഹായം വേണ്ട. മറ്റു ഈശ്വരീയമായ പദ്ധതിയിൽ വഴിപാടുകളിലൂടെയൊന്നും ഇനി നിങ്ങൾക്ക് പണം ചെലവാക്കേണ്ടതില്ല. ചാത്തൻ സ്വാമി നിങ്ങൾക്ക് തുണയായിരിക്കും. ആ ചാത്തൻ സ്വാമി തുണയായിരിക്കുന്ന ഈ പദ്ധതിക്ക് വേണ്ടിയിട്ട് നിങ്ങളുടെ പേരുകൾ ഇന്ന് തന്നെ രജിസ്റ്റർ ചെയ്യുക. നിങ്ങളുടെ ക്ലാസ് സീറ്റുകൾ ഉറപ്പിക്കുക. നിങ്ങളുടെ ജാതിയോ മതമോ ലിംഗമോ ഏത് തന്നെയാകട്ടെ, ചാത്തൻ സ്വാമിക്ക് ഈ വക ഭേദങ്ങളൊന്നുമില്ലാത്തതുകൊണ്ട് നിങ്ങൾ ഏത് തരത്തിലുള്ള ആളാണെങ്കിലും ശരി, നിങ്ങൾക്ക് ഈ കോഴ്സിൽ തീർച്ചയായും ചേരാവുന്നതാണ്. ഒരിക്കൽ കൂടി പറയുന്നു, ചാത്തൻ സ്വാമി നിങ്ങൾക്ക് തുണയായിട്ടുണ്ട്. ചാത്തൻ സ്വാമി നിങ്ങൾക്ക് എപ്പോഴും രക്ഷയേകും. ആ ചാത്തൻ സ്വാമി നിങ്ങളെ രക്ഷിച്ചുകൊണ്ട് നിങ്ങളെ നിങ്ങൾക്കൊപ്പം ഉണ്ടായിരിക്കും. ചാത്തൻ സേവയിലൂടെ ജീവിത വിജയം ഉറപ്പ്.